ആരും വരണൊന്നും കാണാനില്ലല്ലോ. എല്ലാരും എവിടെ പോയി? ആരും വരണൊന്നും കാണാനില്ല. ഉം. ഒരാൾ വന്നിണ് ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എവിടെ? എല്ലാരും തിരക്കിലാണോ? എന്തൊക്കെയാണ്, എല്ലാരും തിരക്കിലാണോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉച്ചക്ക് ചോറുണ്ണാൻ സമയമായിക്കൊണ്ടിരിക്കല്ലേ? എല്ലാരും എവിടെ? ഉം, ഹായ് ഹായ്. ആകെ മൂന്നാളുള്ളൂ. എവിടെ എല്ലാവരും? ഉം. പുതിയതായിട്ട് കാണുന്നവർ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. പുതിയതായ ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ അറിയാമായിരുന്നു.
എവിടെ എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. ചായയൊക്കെ കുടിച്ച എല്ലാവരും? ഉം, ഉം. എല്ലാവർക്കും ആയ ആരും ആരും വരുന്നില്ലല്ലോ, അതാണ് കുഴപ്പം. ആരും വരുന്ന കാണാനില്ല. നമ്മളൊക്കെ വന്നാൽ ആരും വരാത്തുള്ളൂ, വേറുള്ളവരൊക്കെ വന്നാൽ എല്ലാവരും വരൂലേ? ആരും വരുന്ന കാണാനില്ല. ഉം. ഉം. ആകെ മൂന്നാളെ കാണുന്നത്. എത്ര ആള്? ആ, അപ്പൊ അഞ്ചാള്. വരുന്ന ആൾക്കാരൊക്കെ എവിടേക്കാണ് പോണേ? വന്ന ആൾക്കാരൊക്കെ ഒരു ഹായ് അയച്ചാൽ ആരാന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ആരാണെന്ന് അറിയാനൊക്കെ ഒരു ഹായ് അയച്ചാലൊക്കെ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ടോ? അതൊക്കെ ഒന്ന് പറയണേ. എല്ലാ വീഡിയോസും കാണലുണ്ടോ? ഷോർട്സും വീഡിയോസും ഒക്കെ എല്ലാവരും കണ്ടോ? ഒക്കെ ഒന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
വന്നവരൊക്കെ ഏത് ജില്ലയിലും ഏതാ സ്ഥലം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എവിടൊക്കെ ഉള്ളവരാണ് വീഡിയോ കാണുന്നതെന്നൊക്കെ അറിയാൻ കഴിയും. അപ്പൊ പറഞ്ഞാൽ പറയാൻ കഴിയുന്നവർക്ക് പറയാം. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തു പോവുക. എവിടെയാണ് എല്ലാവരും? ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഇത്ര ആൾക്കാരപ്പോൾ ലൈവിലുള്ളത്. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പറഞ്ഞു തരാം കേട്ടോ. തെറ്റെന്തെങ്കിലും വരുത്താൻ, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പറഞ്ഞു തരാം. ഏത് രൂപത്തിൽ മാറ്റണം എന്നൊക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. എവിടെ എല്ലാവരും? ആകെ അഞ്ചാളാണ് ഇപ്പം ഉള്ളത്. അഞ്ചാളന്നെ ഉള്ളു. ഈ അഞ്ചാളുണ്ടെങ്കിൽ അതിലൊക്കെ കമൻറ്റ് ചെയ്യപ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ അഞ്ചാളുണ്ടോ ഇല്ലേന്ന്. ആരൊക്കെയാണ് ഈ വന്ന ആൾക്കാർ എന്നൊക്കെ ഒന്ന് പറഞ്ഞൊരു ഹായ് അയച്ചാൽ. എം എസ് ക്രിയേഷൻ നിങ്ങളെ ചാനലാണോ? അതെ, എൻ്റെ ചാനലാണ്. അതും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. അഞ്ചാളെ കാണുന്നത് ഇപ്പം.
ഉം. എട്ടാൾ. എവിടെയാണ്? ആരേലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലല്ലേ എനിക്ക് മറുപടി പറയാൻ കഴിയാ. ഞാൻ ഇപ്പൊ ലൈവിൽ വന്നൊക്കെ വെറുതെ ആയോ? ആ എം എസിൽ ലൈവ് വരണം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അതിൽ ലൈവ് പോകാൻ. അപ്പൊ ഇതിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നാലല്ലേ എനിക്ക് അതിലേക്ക് പോകാൻ കഴിയുള്ളൂ. എം എസിലും ലൈവ് പോകണം. ലൈവ് വരുമ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടാനൊക്കെ കഴിയുമല്ലോ. അതിനെന്തെങ്കിലും കമന്റ് ഇട്ടാലേ നമുക്ക് പരിചയപ്പെടാൻ കഴിയുള്ളൂ. ഉം. എവിടെയാണ് എല്ലാവരും? എല്ലാവർക്കും ഹായ്. ഉം. എല്ലാവരും ഓരോ കമന്റ് ചോദിക്കുക, അപ്പോഴല്ലേ നിങ്ങൾക്ക് അതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ. വെറുതെ ഇതിലിങ്ങനെ ഇരുന്നിട്ടും കാര്യമില്ലല്ലോ. എന്തേലൊക്കെ ചോദിക്കുക എല്ലാരും. ഉം. ചോദിക്ക്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ്? ഇവിടെയുള്ള ആൾക്കാരാണ് ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണണേന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ. ഉം.
ഞാൻ പറയണൊക്കെ എല്ലാവർക്കും കേൾക്കുന്നുണ്ട്. ഇനി കേൾക്കാത്തോണ്ടാണോ മറുപടി തരാത്തത് എന്നൊന്ന് കേൾക്കുന്നുണ്ട് എല്ലാവർക്കും? കേൾക്കണുണ്ടോ ഇല്ലേന്നൊന്ന് പറഞ്ഞു തരുമോ ആരെങ്കിലും ഒരാള്? ഞാനീ പറയണൊക്കെ കേൾക്കുന്നുണ്ടോ അതോ ഇനി വേറെ എന്തെങ്കിലും ഒച്ച കേൾക്കണുണ്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ. ഉം. കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും ഞാനീ പറയണതൊക്കെ? ഇന്ന് ഞാനിട്ട വീഡിയോസ് എത്ര ആൾക്കാർ കണ്ടു? അതിലേത് വീഡിയോയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഇട്ട വീഡിയോസിൽ എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായം? അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ. ഇനി ഏതൊക്കെ വീഡിയോസ് ഇടണം, ആരൊക്കെ പറ്റിയുള്ള റിവ്യൂസ് ഇടണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ സുഖമായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പോകണം കേട്ടോ വീഡിയോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് പോവുക. നമ്മളോരോ സമയം കണ്ടെത്തി ലൈവിൽ വന്നിരിക്കുമ്പോൾ ആരും വരില്ല, അതാണ് കുഴപ്പം. ഇന്നലെ എൻ്റെ ആദ്യത്തെ ലൈവായിരുന്നു കേട്ടോ. അതിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആദ്യത്തെ ലൈവ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള കുഴപ്പങ്ങളുണ്ടാവും. പതിയെ പതിയെ നമുക്ക് ലൈവിലൂടെ എല്ലാം ശരിയാക്കണം. എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ അത് പറയണം. ഒക്കെ പറഞ്ഞു തന്നാൽ സുഖമാണ്.
ഉം. ഭയങ്കര പനിയായിരുന്നു കേട്ടോ രണ്ട് ദിവസം മുന്നേ വരെ. ഇപ്പോഴാണൊന്ന് കുറഞ്ഞത്. അപ്പം കുറച്ച് ലൈവൊക്കെ ഒന്ന് വരാന്ന് കരുതി ഉഷാറായപ്പോൾ വീഡിയോസിലൂടെ ഒച്ചയൊക്കെ മാറ്റമൊക്കെ മാ തോന്നി കാണും. അത് പനി ആയതുകൊണ്ടാട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമല്ല. എനിക്ക് പനി ആയതുകൊണ്ടാണ് ഒച്ചയിലൊക്കെ മാറ്റം വന്നത്. ഉം. ഇപ്പം ശബ്ദം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പൊടി തട്ടിയ അപ്പം അലർജിയും കാര്യങ്ങളും വരുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിൽ? ആരും ഒന്നും പറയണില്ല. ഞാൻ പറയണ കേൾക്കാത്തോണ്ടാണോന്ന് കൂടി ഒന്ന് പറഞ്ഞെന്നാൽ, ഞാൻ പറയണ കേൾക്കണുണ്ടോ? പറയണ കേൾക്കണുണ്ടോ എല്ലാവർക്കും? എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ? അതിനെപ്പറ്റിയൊന്നും ഒന്നും ആരും പറയണില്ല. എന്താണ് ആരും ഒന്നും പറയാത്തത്? ആകെ ഒരാളുള്ളപ്പോ ആ ഒരാളും തന്നെ ഒന്നും പറയണില്ലല്ലോ. ഇപ്പൊ എല്ലാരും പോയോ? എന്താണ് നിങ്ങളൊന്നും പറയാത്തത്? ഞാൻ ഈ പറയണ കേൾക്കുന്നുണ്ടോന്ന് ഒരാൾ പറഞ്ഞുതരൂ. കേൾക്കണുണ്ട് അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ എസ് ഓർ നോ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞെന്നാൽ. സൗണ്ട് ഓക്കെ ആണ്. ഓക്കെ, അപ്പൊ കേൾക്കുന്നുണ്ടില്ല. അപ്പൊ എന്നിട്ട് എന്താ എല്ലാവരും മറുപടി ഒന്നും തരാത്തത്? സൗണ്ട് കേട്ടിട്ടും ആരും മറുപടി തരുന്നില്ല. ഞാൻ കരുതി ഇനി സൗണ്ട് കേൾക്കാത്തോണ്ടാണ് എല്ലാവരും മറുപടി തരാത്തതെന്ന് കരുതി. സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും മറുപടി പറയൂല.
ഏകദേശം പതിനെട്ട് മിനിറ്റ് ആകെ എത്ര ആൾക്കാരാ ഇപ്പം എൻ്റെ ലൈവിൽ വന്നത്. ഇങ്ങനെ അപ്പം ഞാൻ ലൈവ് വരണേ. വന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോകണം കേട്ടോ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സപ്പോർട്ടൊക്കെ ചെയ്ത് പോകണം. പഴയ ആൾക്കാർ വന്നുകണെങ്കിൽ, അതായത് ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഹായ് അയച്ചാൽ മനസ്സിലാവും നിങ്ങൾ പഴയ സബ്സ്ക്രൈബർ ആണെന്ന്. കുട്ടി സ്കൂളിൽ പോയി കേട്ടോ, അതുകൊണ്ടാണ് ഓള് വീഡിയോയിലില്ലാത്തത്. ഇന്നലെ കളിക്കാൻ പോയി, അതുകൊണ്ട് ഇന്നലത്തെ ലൈവിലും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഓള് സ്കൂളിലേക്ക് പോയിക്കാണ്. അപ്പം പറ്റിയ സമയം നോക്കിയിരുന്നതാണ്, ഒഴിവുള്ള സമയം. കുട്ടി വന്നാൽ പിന്നെ സമയം ഉണ്ടാവില്ല. ഒഴിവുള്ള സമയം നോക്കിയിരുന്നപ്പോൾ ആരും വീഡിയോയിലും ലൈവിലൊന്നുമില്ല. വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നൊക്കെ പറഞ്ഞുതരാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇഷ്ടപ്പെടാത്തവരുണ്ടോ ഒക്കെ പറയാം. ആരും പറയണ ഒന്നും കേൾക്കാനില്ല. എല്ലാവരുടെയും മഴയൊക്കെ ഉണ്ട്. ഇവിടെ നല്ല മഴ വരാൻ പോവാണ്. എപ്പോഴും മഴ തന്നെ. ഇപ്പം മലപ്പുറം ജില്ല, നിങ്ങളെ ഏത് ജില്ലയെന്നൊക്കെ ഒന്ന് പറഞ്ഞേണേ. മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. വൈകുന്നേരമായി പിന്നെ പുറത്തിറങ്ങണം, അത്രത്തോളം മഴയാണ്. ചിലപ്പോൾ രാവിലെ തുടങ്ങും, ചിലപ്പോൾ വൈകുന്നേരം തുടങ്ങും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഏതൊക്കെ ജില്ലയാണെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ആദ്യമായിട്ട് വരുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോവാട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് സന്തോഷം. സപ്പോർട്ടൊക്കെ ചെയ്ത് പോണേ.
ആരും കാണാനില്ല. എത്ര ആൾക്കാരുണ്ട് എന്നിട്ട് ഇപ്പൊ ഈ ആകെ മൂന്നാളപ്പ ഉള്ളത് ലൈവില്. ഈ മൂന്നാളൊന്നും പറയണമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയണ്ടേ? ഞാൻ ലൈവ് ഇനി വരണോ വരണ്ടേ? ഇനി വരണം എന്നുണ്ടെങ്കിൽ എസ് ഓർ നോ ഇടുക. വരണ്ടെങ്കിൽ വരണ്ട, വരണോ എന്നൊക്കെ എല്ലാവർക്കും പറയട്ടോ. അപ്പൊ ആരും ലൈവില് വരുന്ന കാണാനില്ല. അതാ ഇരുപത്തിരണ്ട് മിനിറ്റ് ആവാൻ എന്നിട്ടും ആരും വന്നിട്ടില്ല. ആകെ മൂന്നാളാണുള്ളത്. എവിടെയാണ് എല്ലാവരും? എല്ലാവരും തിരക്കിലാവും അല്ലേ? ചിലപ്പോ ഭക്ഷണം കഴിക്കുന്ന തിരക്കിൽ. ഭക്ഷണം കഴിക്കണേന്റെ ഇടയ്ക്ക് ലൈവൊക്കെ കാണാലോ. വെറുതെ ഒരു രസം, ഭക്ഷണം കഴിക്കാനൊരു ത്രില്ലായിക്കോളുമല്ലോ ലൈവ് കാണുമ്പോ. ഉം. എല്ലാം ശരിയാകും, ശരിയാവട്ടെ. ജീവിതം എന്ന് പറയണത് അങ്ങനെയാണ്. എല്ലാം എളുപ്പത്തിൽ ഇങ്ങോട്ട് പോകൂല. നമ്മളെ കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ കിട്ടിയിട്ടേ നമ്മളെ ജീവിതത്തിൽ പോവുള്ളൂ. പെട്ടെന്ന് രക്ഷപ്പെട്ട ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാം ശരിയാവും. നമ്മളങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടാലേ എല്ലാം ശരിയാവുള്ളൂ, അല്ലാതൊന്നും ശരിയാവൂല. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ എന്നറിയില്ല. അത് ശരിയാണ്. കിട്ടിയവരൊക്കെ ഒന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ആർക്കൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയണം. വന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ആദ്യം ചെയ്തവരോ പുതിയ ആൾക്കാർക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണേ. ഈ പറഞ്ഞ ആൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിരുന്നാവല്ലേ? ഉം. കിട്ടണുണ്ടോ എല്ലാവർക്കും? സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ? എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ പറയാ, കിട്ടണില്ലെങ്കിൽ അത് പറയണം. ഉം. ആരും ഒന്നും പറയണില്ല, അതാണ് കുഴപ്പം. ഞാൻ പിന്നെ എന്ത് പറയും? ആരും ഒന്നും പറയണില്ല, പിന്നെ ഞാൻ എന്ത് പറയും? എന്താണ് ആരും ഒന്നും പറയാത്തത്?
എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേ, അപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എല്ലാവരും ലൈവിൽ വരുന്നുണ്ടോ ഇല്ലേന്നൊക്കെ. ഞാൻ പുതിയതായിട്ട് റീൽ എല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാ. അതുപോലത്തെ വീഡിയോ ഇനി റീൽസ് ഇനി ഇടണോ ഷോർട്സ് ഇനി ഇടണോ എന്ന് പറയണേ. അതോ ഞാൻ സിനിമ സീരിയൽ റിവ്യൂ ഇട്ടാൽ മതിയോ, എൻ്റെ വീഡിയോസും കൂടെ ഇതിൽ ആഡ് ചെയ്യണോ എന്നും കൂടി എല്ലാവരും പറയണേ. പുതിയതായി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് പോകണം കേട്ടോ. എം എസ് എൽ ലൈവ് വരാൻ മതി. ഇത് കുറച്ചൊക്കെ സമയം നമുക്ക് കൂടുതൽ ആൾക്കാർ വരുമെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് എം എസിൽ ലൈവ് പോകണം. അപ്പോൾ എം എസ് ക്രിയേഷനും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടെങ്കിൽ എം എസ് ക്രിയേഷനും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും പോവുക. ഒരു ഗീവ് അവേ ഒക്കെ കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം? അഭിപ്രായം അനുസരിച്ചാവും ഞാൻ അതൊക്കെ ചെയ്യുക. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഒരു ഇരുപതിനായിരം സബ്സ്ക്രൈബർ ആയാൽ എന്തായാലും ഒരു ഗീവ് അവേ ഞാൻ കൊടുക്കും. അതിലെന്ത് കൊടുക്കണം എന്നൊക്കെ ഒരു താല്പര്യമുള്ളവരും കൊടുക്കണോ വേണ്ടേ എന്നൊക്കെ എല്ലാവർക്കും പറയാം. ഒരു ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി എന്തായാലും ഒരു ഗീവ് അവേ കൊടുക്കും കേട്ടോ. കമൻറ്റ് ഇടുന്നവർക്കേക്കാരം ഗീവ് അവേ, കമൻറ്റ് ടോപ്പർ ഏക്കാരം കേട്ടോ ഗീവ് അവേയിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വേഗം സപ്പോർട്ട് ചെയ്താൽ നമുക്ക് വേഗം ഗീവ് അവേ ഇടാം. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ആദ്യമായിട്ട് വരുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്ത് പോണേ. എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നു. എന്നാൽ നമുക്ക് ഇനി അടുത്തൊരു ലൈവായിട്ട് കാണാം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് വേഗം വരാം. Bye bye.